സ്നേഹിതൻ ബാലൻ ഈരാറ്റുപേട്ടേന്ന് വേരറ്റ ബാലൻ, അങ്ങനെ കുറേ സ്റ്റൈലിലൂടെ ആ പാട്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ വേരിയേഷൻസ് ഉണ്ട്.
അത് പല പല മോഡുലേഷൻ ഉണ്ട് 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 ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം തന്ന നിർദ്ദേശവും അതുപോലെ തന്നെ എനിക്ക് ഏർ, ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നതിൻ്റെയും കൂടി ഭാഗമാണ്.
ഉം, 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 ഉം.
ഒരു പാട്ടുകാരന് സ് കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പാട്ട് ഇന്ന പോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു സ്വാതന്ത്ര്യം, അതാണ് അത്.
ഉം, ഉം. ഈ ഡാറ്റാബേസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഏഹ്, ആദ്യ പാട്ടായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡിൽ ഒരു പാട്ട് പാടി എന്നുള്ളതാണ്. അത് തന്നെയാണോ സത്യം?
പിന്നെ മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡാണ് വാസ്ത വാസ്തവത്തിൽ റെക്കോർഡ് ചെയ്ത പാട്ടതാണ്.
ഫസ്റ്റ് റെക്കോർഡ് ചെയ്യപ്പെട്ട പാട്ട്, റെക്കോർഡ് ചെയ്യപ്പെട്ട പാട്ട് അതാണ്.
പിന്നെ അതിനുശേഷം മിമിക്സ് സൂപ്പർ തൗസൻഡ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള പാട്ടാണ്.
ഉം.
പക്ഷേ അവിടെയൊക്കെ ഞാൻ അതിൽ നിന്ന് മ- മ- കട മ- മറ്റേ മറുകണ്ഠം ചാടാൻ കാരണമെന്ന് വെച്ചാൽ ഈ പാട്ടിൻ്റെ ഈ സിനിമയുടെ എല്ലാം ടൈറ്റിലിൽ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ ബിജു നാരായണൻ, ഏഹ്, ചിത്ര, കെ എസ് ചിത്ര, pradeep ബ്രാക്കറ്റിൽ പാരഡി എന്ന് കാണാൻ പറ്റും.
ഉം. ഓ,
അപ്പോൾ അത് എന്നെ ബ്രാൻഡ് ചെയ്യുന്നതിന് തുല്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് അതിൽ നിന്നൊന്നും ഞാൻ മാറണമല്ലോ എന്തായാലും. അങ്ങനെ മാറിയില്ലെങ്കിൽ പിന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഞാനത് ശരിക്കും ഇപ്പോഴും എൻ്റെ ആദ്യത്തെ സിനിമ അതാണെന്ന് പറയാത്തത്.